നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ കണ്ടകശനി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ സ്വന്തം പോർമുനയെ വെടിവെച്ചിട്ട അമേരിക്കയ്ക്ക് മറ്റൊരു തീരാ നഷ്ടം കൂടി ഉണ്ടായിരിക്കുന്നു. യുദ്ധവിമാനമാകട്ടെ വിമാനവാഹിനി കപ്പലിൽ നിന്നും ചെങ്കടലിൽ പതിക്കുന്ന ഒരു കാഴ്ച, ഹൃദയഭേദകമായ ഒരു കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയല്ലാതെ അതിനെതിരെ അണിവിടെ പ്രതികരിക്കാൻ പോലും കഴിയാത്ത നിസ്സഹായാവസ്ഥയിലാണ് അമേരിക്ക. ഏറ്റവും അധികം നാണക്കേട് ഈ സമയത്ത് തൊട്ടപ്പുറത്തായി ആർത്ത് ചിരിക്കുകയാണ് MLA Houthi വിമതർ. അമേരിക്കയുടെ സൂപ്പർ ഹോർണറ്റ് പോർമുനയാണ് ചെങ്കടലിൽ പതിച്ചു പോകുന്ന കാഴ്ച നാവികസേന ഉദ്യോഗസ്ഥർ കണ്ടുകൊണ്ട് നിന്നത്. മുങ്ങിക്കപ്പലുകളുടെ തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സംഭവം ഇങ്ങനെ പറയുമ്പോഴാണ് ചെങ്കടലിന് മുകളിലെത്തിയ സ്വന്തം വിമാനത്തെ വെടിവെച്ചിട്ട് അമേരിക്കൻ നാവികസേന മറ്റൊരു അബദ്ധത്തിൽ ചെന്ന് ചാടിയ കഥ കൂടി ഓർമ്മിക്കുന്നത്. ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിൽ കോടിക്കണക്കിന് ഡോളർ വില വരുന്ന അമേരിക്കൻ യുദ്ധവിമാനമാണ് അബദ്ധത്തിൽ അപകടത്തിൽ പിണഞ്ഞത്. അപകടത്തിൽ നാവികന് പരിക്ക് സംഭവിച്ചുവെന്ന് നാവികസേന തന്നെ പറയുന്നു. തിങ്കളാഴ്ച ദിവസമാണ് 67 മില്യൺ ഡോളർ വില വരുന്ന യുദ്ധവിമാനവും വലിച്ചുകൊണ്ടിരുന്ന ട്രാക്ടറും കപ്പലിൽ നിന്ന് കടലിലേക്ക് പതിച്ചത്. FA-18E എന്ന വിമാനത്തെ വലിച്ചുകൊണ്ടുപോകുന്നതിനിടയിൽ, സൂപ്പർ ഹോർണറ്റ് വിമാനത്തെ വലിച്ചുകൊണ്ടുപോകുന്നതിനിടയിലാണ് മൂവ്മെന്റ് ക്രൂവിന് വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട തൊട്ടുടനെ വിമാനവും ടോ ട്രാക്ടറും കടലിലേക്ക് വീഴുകയും ചെയ്തുവെന്നാണ് നാവികസേന പ്രസ്താവനയിലൂടെ പറയുന്നത്. നഷ്ടപ്പെട്ടു പോയ ജെറ്റ് വീണ്ടെടുക്കാനായി നാവികസേനയുടെ മുങ്ങിക്കപ്പലുകൾ തിരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. വിമാനം കടലിൽ വീഴുന്നതിന് മുൻപ് തന്നെ ജീവനക്കാർ ഇറങ്ങി രക്ഷപ്പെടാനായി നീക്കം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മാത്രമേ പരിക്ക് സംഭവിച്ചുള്ളൂ എന്നാണ് നാവികസേന പറയുന്നത്. സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം വിപുലമായി തന്നെ നടന്നു വരികയാണ്. വിമാനത്തിന്റെ വീണ്ടെടുക്കൽ പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിലും പുറത്തുവിട്ടിട്ടില്ല. ട്രൂമാനിൽ പ്രവർത്തിക്കുന്ന രണ്ടാമത്തെ പോർമുനയാണ്, പ്രത്യേകിച്ചും FA-18 വിമാനമാണ് നഷ്ടമായിരിക്കുന്നത്. 6 മാസത്തിനുള്ളിൽ കാലാവധി കൂടി കഴിയാനിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അപകടം പിണഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ഹാരി എസ് ട്രൂമാൻ വിമാനവാഹിനി കപ്പലിൽ നിന്നും നഷ്ടപ്പെടുന്ന രണ്ടാമത്തെ യുദ്ധവിമാനമായി ഇത് മാറുന്നതാണ് നാണക്കേട് വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ മാസം അവസാനത്തോടു കൂടിയായിരുന്നു USS Gettysburg guided missile cruiser മറ്റു വിമാനത്തെ അബദ്ധത്തിൽ വെടിവെച്ചിട്ടത്. ഈ സംഭവത്തിന് പിന്നാലെ അടുത്ത അപകടവും. അന്നാകട്ടെ ശത്രു വിമാനമെന്ന് കരുതിയായിരുന്നു അമേരിക്ക തന്നെ സ്വന്തം വിമാനത്തെ മിസൈൽ വേധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അബദ്ധത്തിൽ വെടിവെച്ചിട്ടത്. വെടിയുതിർത്ത ശേഷമാണ് തങ്ങളുടെ തന്നെ സൈനിക വിമാനമാണെന്ന് അന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായത് പോലും. എന്നാൽ അതിൽ 2 പൈലറ്റുമാരും അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന 2 US വിമാനവാഹിനി കപ്പലുകളിൽ ഒന്നാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ട്രൂമാൻ എന്ന് പറയുന്നത്. മാർച്ച് പകുതി മുതൽ യമനിലെ ഹൂതി വിമതർക്ക് നേരെ ഈ മേഖലയിലെ കപ്പലുകൾക്ക് ഉയർന്നു വരുന്ന ഭീഷണികളെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്കൻ സൈന്യം അതിശക്തമായ ആക്രമണം നടത്തി വരുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു നാണംകെട്ട സംഭവം കൂടി പിണഞ്ഞിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ പ്രവർത്തിക്കുന്ന 2 അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളിലൊന്ന് ഈ ട്രൂമാൻ. അതിന്റെ കാരണമെന്തെന്ന് ചോദിച്ചാൽ, ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന FA-18E supersonic Hornet വിമാനത്തെ കൊണ്ടു നടക്കുന്നതും അതിന് പറന്നുയരാനും പറന്നിറങ്ങാനും സാധിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 592 കോടി രൂപ വില വരുന്നതാണ് ഈ വിമാനം. ശബ്ദത്തേക്കാൾ വേഗത്തിൽ കടന്നു പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിമാനത്തെ കണ്ടെത്തുക ശത്രുക്കൾക്ക് വളരെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഈ വിമാനത്തിൽ പൈലറ്റിന് മാത്രമേ സീറ്റുള്ളൂ. 1092 അടി നീളവും 257 അടി വീതിയുമുള്ള US Harry S Truman 90 യുദ്ധവിമാനങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള അത്യാധുനിക വിമാനവാഹിനി കപ്പലാണ്. മേഖലയിലെ ചരക്ക് കപ്പലുകൾക്ക് ഹൂതി വിമതർ ഭീഷണി ഉയർത്തുന്നത് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്, അതിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് മാർച്ച് മുതൽ അമേരിക്കൻ സേന അവിടെ നിലയുറപ്പിച്ചത്. ഹൂതികൾക്കെതിരെ അതിശക്തമായ ആക്രമണവും നടത്തി പോരുകയാണ്. യമനിലെ ഹൂതികൾക്കെതിരായിട്ടുള്ള അമേരിക്കയുടെ സൈനിക നീക്കത്തിന് ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ആളില്ലാ യുദ്ധവിമാനങ്ങളും ഇതിനിടയിൽ തകർന്നു വീഴുന്നത് വലിയ വാർത്തയായി മാറുന്നുണ്ട്. ഹൂതികൾക്കെതിരെ നടപടി തുടങ്ങി മാർച്ച് 15 മുതൽ യമനിൽ അമേരിക്കയുടെ 7ഓളം MQ-9 ഡ്രോണുകളാണ് തകർന്നു വീണത്. യമനിൽ അമേരിക്ക നടത്തുന്ന വ്യോമാക്രമണങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും മറുപടിയായി USS Harry S ട്രൂമാന് നേരെ ഹൂതികൾ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഇതിനിടയിൽ നടത്തിയിരുന്നു. സനയിലും സദയിലുമൊക്കെ അമേരിക്ക നടത്തിയ 2 കൂട്ടക്കൊലകൾക്ക് മറുപടി ട്രൂമാനും അതുപോലെ അകമ്പടി കപ്പലുകൾക്കുമെതിരെ ഹൂതികൾ നടത്തിയെന്നാണ് സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്സാസാരി അറിയിച്ചിരിക്കുന്നത്. മിസൈലും ഡ്രോണും ഉപയോഗിച്ച് തന്നെയായിരുന്നു പ്രത്യാക്രമണം. അതോടെ പടക്കപ്പൽ ചെങ്കടലിൽ നിന്നും കൂടുതൽ വടക്കോട്ട് മാറേണ്ടി വന്നുവെന്നാണ് പറയുന്നത്. ഈ സമയത്താണ് കപ്പലിൽ നിന്നും യുദ്ധവിമാനം തന്നെ കടലിൽ വീണു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഹാരി എസ് ട്രൂമാൻ അതിവേഗം വളച്ചത് വ്യക്തമാക്കുന്ന ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വരുന്നു. ഒരുപക്ഷെ അങ്ങനെ പെട്ടെന്ന് വളച്ചതുകൊണ്ടായിരിക്കണം ഈ വിമാനം കടലിൽ പതിച്ചതെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഹാരി എസ് ട്രൂമാൻ എസ്കോർട്ട് വരുന്ന കപ്പലുകൾക്കും ഹൂതികളുടെ മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഈ പടക്കപ്പലിൽ നിന്നും പറന്നുയർന്ന വിമാനത്തെ ഹൂതികൾ വെടിവെച്ചിട്ടിരുന്നു. യമനെ ആക്രമിക്കാൻ അമേരിക്ക ഉപയോഗിക്കുന്ന 22 MQ-9 ഡ്രോണുകളും ഹൂതികൾ വീഴ്ത്തിയെന്നാണ് പറയുന്നത്. ഒരു ഡ്രോണിന് ഏകദേശം 285 കോടി രൂപയാണ് വില വരുന്നത്. അങ്ങനെ നോക്കിയാൽ അമേരിക്കയുടെ നഷ്ടം അതിഭീകരമാണ്. യമൻ മേഖലയിലെ കപ്പലുകളെ ആക്രമിക്കാൻ വിമതർ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ കണ്ടെത്താനും മറ്റുമായി നിരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, നിരീക്ഷണ ആക്രമണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് MQ-9 ഡ്രോണുകളെ വിന്യസിച്ചത്. $30 മില്യൺ വിലമതിക്കുന്ന ഈ ഡ്രോണുകൾ യമനിൽ ഓരോ ദിവസവും തകർന്നു വീഴുന്ന കാഴ്ച അമേരിക്കൻ സൈന്യത്തിന്റെ ദൗത്യത്തിന് തന്നെ വലിയ വെല്ലുവിളിയാണ്. ദശലക്ഷക്കണക്കിന് ഡോളർ നഷ്ടമാണ് അമേരിക്കയ്ക്ക് ഈ മേഖലയിൽ മാത്രമുണ്ടായത്. ഡ്രോണുകൾ തകർന്നു വീണതിന്റെ കാരണം ഇതുവരെയും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കാൻ പോലും തയ്യാറായിട്ടില്ല. അമേരിക്കയുടെ ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്ന് ഹൂതികൾ തന്നെ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ഇതുവരെ അമേരിക്കൻ സൈന്യം അംഗീകരിക്കുകയും ചെയ്തിട്ടില്ല. അതേസമയം ഇറാനും അമേരിക്കയും ഉൾപ്പെടെയുള്ള ലോകശക്തികൾ തമ്മിലുള്ള നിഴൽ യുദ്ധമാണ് ഇതുവരെ ഉണ്ടായത്. ചൈനയുമായിട്ടുള്ള വ്യാപാര യുദ്ധം നമ്മളേവരും കണ്ടു. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിച്ചാൽ അത് തങ്ങൾക്ക് തന്നെ ഭീഷണിയാണെന്ന് അമേരിക്കയും സഖ്യകക്ഷികളും ഒരുപോലെ തന്നെ കരുതുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രയേലിനത് വലിയ വിനയായി മാറും. അതുകൊണ്ട് തന്നെ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ 2015 ഒരു ആണവ കരാറിലെത്തുകയായിരുന്നു. ഈ കരാറിലെ വ്യവസ്ഥയനുസരിച്ച് ഇറാൻ ആണവ പദ്ധതി പരിമിതപ്പെടുത്താൻ സമ്മതിച്ചിരുന്നു. എന്നാൽ 2018 തന്റെ ആദ്യ പ്രസിഡന്റ് ഭരണകാലത്ത് ട്രംപ് ആ കരാർ ഉപേക്ഷിച്ചു.
അതോടെ ഇറാൻ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണം 60% പരിശുദ്ധിയിലേക്ക് ഉയർത്തി, പ്രതികാര നടപടി എന്നോണം. ഇതൊരു ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഏകദേശം 90% ലെവലിനോട് അടുത്തായിരുന്നു എന്നാണ് അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഭയപ്പെടുത്തിയത്. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ രീതിയിൽ തുടരുമെന്ന് ഇറാൻ തറപ്പിച്ചു പറയുന്നുണ്ട്. ഇറാനെ പിണക്കിയാൽ അത് വലിയ തിരിച്ചടിയാകും. ഇറാനെ പിണക്കാതെ മുന്നോട്ട് പോകാനും സാധിക്കില്ല. ഇറാനെ ആണവ രാജ്യമാക്കി മാറ്റാതിരിക്കാനായി തന്റെ രണ്ടാം വരവിൽ ട്രംപ് ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുകയാണ്. 100 ദിവസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്ന ട്രംപ് കഴിഞ്ഞ മാസം പുതിയ ആണവ കരാറിൽ ചർച്ചകൾക്ക് നിർദ്ദേശിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഒരു കത്തയച്ചിരുന്നു. എന്നാൽ ഖമനേയി ആ കത്തിനെ തള്ളിക്കളഞ്ഞു. അമേരിക്കയുമായി ഒരു തരത്തിലുമുള്ള ചർച്ചകൾക്ക് വഴങ്ങില്ല എന്നറിയിച്ചു. ഇപ്പോൾ റഷ്യയുടെ മധ്യസ്ഥതയിൽ അമേരിക്ക ഇറാൻ സമാധാന ചർച്ചകൾ നടക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകുന്നു. എന്താണ് ശരിക്കും ട്രംപിന്റെ ആവശ്യം? എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ? ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ 2015-ലേക്കാണ് പോകേണ്ടത്. അന്ന് ഒബാമ ഭരണകൂടത്തിന്റെ കാലത്തുണ്ടാക്കിയതിനേക്കാൾ ശക്തമായൊരു കരാർ ഇറാനുമായി വേണമെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് തടയാനുള്ള ശ്രമത്തിൽ സിവിലിയൻ ഊർജ്ജ ഘടകം ഉൾപ്പെടെ അവരുടെ ആണവ പദ്ധതി പൂർണ്ണമായും നിർത്തലാക്കണമെന്നാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. ഇറാൻ ആഭ്യന്തര യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിച്ചാൽ അത്തരമൊരു പരിപാടി അനുവദിക്കുമോ എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. ഈ മാസം തന്നെ നടന്ന ഇറാൻ ചർച്ചകളിൽ ട്രംപിന്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ഒരു ആണവോർജ്ജ പദ്ധതിക്ക് ആവശ്യമായതിലും കൂടുതൽ യുറേനിയം സമ്പുഷ്ടമാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇറാൻ യുറേനിയം സമ്പുഷ്ടമാക്കുന്നത് പൂർണ്ണമായും നിർത്തുകയോ അതല്ലെങ്കിൽ അവരുടെ ആണവ പദ്ധതി അവസാനിപ്പിക്കുകയോ ചെയ്യണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നതിൽ നിന്നും പിന്മാറിയത്. ഇറാനുമായിട്ടുള്ള ഏതൊരു അന്തിമ കരാറിലും അവരുടെ ആണവ സമ്പുഷ്ടീകരണം, ആധുനികവൽക്കരണ പരിപാടി നിർത്തലാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ദിവസത്തിന് ശേഷം നിലപാട് പൊടുന്നനെ മാറ്റി. ടെഹ്റാനാകട്ടെ ആണവ പദ്ധതി പൂർണ്ണമായും നിർത്തലാക്കണമെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തും ആവശ്യപ്പെട്ടു. ഇറാൻ ഒരു സിവിലിയൻ ആണവ പദ്ധതി ഉണ്ടാകാമെന്നും എന്നാൽ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം ആവശ്യമായ ഇന്ധനം, ആണവ ഇന്ധനം ഇറക്കുമതി ചെയ്യുകയാണ് വേണ്ടതെന്നാണ് മാർക്കോ റൂബിയോ പറയുന്നത്. News desk Malayalivartha Inside.